Pigeon കണ്ണൂരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല പറവകളുണ്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ. പീസ് റേറ്റ് അഞ്ഞൂറ്, എഴുന്നൂറ്റി അമ്പത്. പിന്നെ പറവ ബൾക്കായിട്ട് സെയിലുണ്ട് ഇന്ന് വന്നിട്ട്. ഇപ്പോൾ പീസ് റേറ്റ് ഇരുന്നൂറ് രൂപ വരും ബൾക്കായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പതിവ് പോലെ തന്നെ സേ പീജൻ കണ്ണൂർ പുതിയൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നതാണ്. നല്ല അടിപൊളി പറവകൾ ബൾക്ക് സെയിലാണ്. അറുപത്തിനാല് പീസുണ്ട്. അതിൽ മുപ്പത് മുപ്പത്തിനാല് ഫീമെയിലും മുപ്പത് മെയിലും ഉള്ളത്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ എടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ബൾക്ക് സെയിലാണ്. പീസ് റേറ്റ് അന്നേരം വരുമ്പോൾ ഇരുന്നൂറ് റുപ്യ വെച്ചിട്ട് പീസ് റേറ്റ് ആവും. അറുപത്തിനാല് പീസുണ്ട്. അതിൽ മുപ്പത്തിനാല് ഫീമെയിലും മുപ്പത് മെയിലും ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, നമ്മളെ കൂട്ടുകാർ ബൾക്കായിട്ട് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ഒരുപാട് നല്ല നല്ല ഹൈ ലെവലിൽ പറവകളുണ്ട് സെയിലിന് വന്നിട്ട് ഇന്ന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.